ഒരു കാലത്ത് മലയാള സിനിമാ ലോകത്ത് ഏറെ തിളങ്ങി നിന്നിരുന്ന നടിമാരിൽ ഒരാളാണ് നടി ബാമ രഗിത എന്നാണ് യഥാർത്ഥ പേരെങ്കിലും സിനിമാ ലോകത്ത് ഭാമ എന്ന പേരിലായിരുന്നു താരം അറിയപ്പെട്ടത് മലയാളത്തിന് പുറമെ നിരവധി അന്യഭാഷാ സിനിമകളിലും ഏറെ ശ്രദ്ധേയമായ വേഷങ്ങൾ കൈകാര്യം ചെയ്ത താരം നിവേദ്യം എന്ന മലയാള ചിത്രത്തിലൂടെയായിരുന്നു അഭിനയ ലോകത്തേക്ക് അരങ്ങേറ്റം കുറിച്ചത് തുടർന്ന് തുടർന്നിങ്ങോട്ട് ദിലീപ് ഉൾപ്പെടെയുള്ള യുവതാരങ്ങളുടെ നായികയായി തിളങ്ങിക്കൊണ്ട് മലയാള സിനിമാ പ്രേക്ഷകരുടെ പ്രിയ താരങ്ങളിൽ ഒരാളായി മാറുകയായിരുന്നു ഇവർ നായികാവേഷമായാലും സഹനടി വേഷമായാലും അതിൻ്റെ പൂർണ്ണതയിൽ അഭിനയിച്ചു ഫലിപ്പിച്ചിരുന്ന താരം പിന്നീട് തൻ്റേതായ ചില സ്വകാര്യ കാരണങ്ങളാൽ അഭിനയ ലോകത്ത് നിന്നും വിട്ടു നിൽക്കുകയായിരുന്നു മാത്രമല്ല രണ്ടായിരത്തി ഇരുപതിൽ അരുണുമായി താരം വിവാഹം ചെയ്യുകയും നിലവിൽ ഒരു കുഞ്ഞിൻ്റെ അമ്മയും കൂടിയാണ് നടി ബാമ സിനിമാ വിശേഷങ്ങളോ കുടുംബ വിശേഷങ്ങളോ ഒന്നും തന്നെ സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവെക്കാൻ ആഗ്രഹിക്കാത്ത ചുരുക്കം ചില നടിമാരിൽ ഒരാൾ കൂടിയാണ് ബാമ അതിനാൽ തന്നെ മകൾ ഗൗരിയുടെ വിശേഷങ്ങളും മറ്റും ആരാധകർ ഏറെ വൈകിയായിരുന്നു അറിഞ്ഞത് എന്നാൽ ഇപ്പോഴിതാ തന്റെ പുതിയൊരു സംരംഭത്തെക്കുറിച്ച് ആരാധകരുമായി വിശേഷങ്ങൾ പങ്കുവച്ചിരിക്കുകയാണ് ഇപ്പോൾ താരം വാസുഗി ബൈ ബാമ എന്ന പേരിൽ കാഞ്ചീപുരം അടക്കമുള്ള പട്ടുസാരികൾ വിൽക്കുന്ന ഒരു പുതിയ സംരംഭമാണ് താരം ഇപ്പോൾ തുടങ്ങിയിട്ടുള്ളത് തന്റെ പുതിയ ബിസിനസിന്റെ പേരും ലോഗോയും ആശയവും താരം തൻ്റെ സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവെച്ചതോടെ തങ്ങളുടെ പ്രിയ താരത്തിന്റെ പുതിയൊരു തുടക്കത്തിന് നിരവധി പേരാണ് ആശംസകളും പിന്തുണകളുമായി എത്തുന്നത് മാത്രമല്ല ഇതിനെല്ലാം ഉപരി അഭിനയത്തിലേക്ക് എന്ന് തിരിച്ചു വരും എന്നുള്ള ചോദ്യങ്ങളും ആരാധകരിൽ നിന്നും കാണാവുന്നതാണ് എന്നാൽ ഇതിനൊന്നും താരം വ്യക്തമായ മറുപടി നൽകിയിട്ടില്ല തൻ്റെ പുതിയ ബിസിനസ് സംരംഭത്തിന് എല്ലാവരുടെയും പ്രാർത്ഥനയും അനുഗ്രഹവും വേണം എന്നാണ് ബാമ തൻ്റെ സോഷ്യൽ മീഡിയ പേജിൽ കുറിച്ചത് നിരവധി ആരാധകരും അതുപോലെ നിരവധി താരങ്ങളുമാണ് നടി ബാമയ്ക്ക് ആശംസകൾ അറിയിച്ചുകൊണ്ട് എത്തിയത്